Hello, welcome back to Ponnu kichu വ്ലോഗിൻ്റെ പുതിയൊരു video യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു ഹാഫ് ഡേ ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ്ടേ മോളെ കൂട്ടാനായിട്ട് പോവാണ് കേട്ടോ. രാവിലെ കൊണ്ടാക്കി ഇതാ ഇതുപോലെ ഒരു മൂന്ന് മണി മൂന്ന് പത്താകുമ്പോഴത്തേനും ബസ് വരും കേട്ടോ. അപ്പോൾ കൂട്ടാനായിട്ട് പോകണം. അപ്പം വീട്ടിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവനെ എടുത്തോണ്ട് കേട്ടോ രാവിലെ വൈകിട്ട് വരുന്നത്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് വീട്ടിലേക്ക്. അങ്ങനെ സ്കൂൾ ബസ് നമുക്ക് ഒരു ചെറിയ ഇടവഴിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് സ്കൂൾ ബസ് അങ്ങനെ വരത്തില്ല. അതുകൊണ്ട് നമുക്ക് പകുതി മെയിൻ റോഡിൽ പോയിട്ട് വേണം കേട്ടോ കൂട്ടാനായിട്ട്. അപ്പോൾ രാവിലെ മോളുടെ ബസ്സൊക്കെ വരുന്നത് ഒരു ഒമ്പത് നാൽപ്പതാകുമ്പോൾ കേട്ടോ. വൈകുന്നേരം അതേപോലെ തന്നെ മൂന്ന് പത്ത് മൂന്ന് പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേനും വരും കേട്ടോ. അപ്പോൾ ഏകദേശം ടൈമായി. സാധാരണഗതിയിൽ മോളെ കൂട്ടാൻ ഇറങ്ങുമ്പോഴത്തേനും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. നല്ല എന്താണ് ഒരു വെട്ടം വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ആ ഒരു സമയം നോക്കിയിട്ട് ഞാൻ ഇറങ്ങി. പിന്നെ കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അടുത്ത് കടയിൽ പോകണം. അപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ലോങ് ഓട്ടം പോയിരിക്കണം രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഞാനും മക്കളും ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സാധനമൊക്കെ കടയിൽ നിന്ന് മേടിക്കണം. അപ്പോൾ അത് മേടിക്കാനായിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ. എന്താണ് മഴ അങ്ങ് ദൂരെ നിന്ന് നന്നായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് നന്നായിട്ട് കേൾക്കുന്നുണ്ട്. മോളുടെ കുടയും കൂടെ ഞാൻ രാവിലെ കൊണ്ടാക്കിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് മേടിച്ചത്. കാരണം എപ്പോഴും സ്കൂളിൽ കൊണ്ടായാലും കുട അവൾ വെച്ച് മറക്കും. അപ്പം നമ്മൾ കൂട്ടാൻ ചെല്ലുമ്പം കയ്യിലെടുത്താൽ മതിയല്ലോ. പിന്നെ എനിക്ക് നടക്കുകയും അതേപോലെ തന്നെ ഡബ്ബും കൂടെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നടന്നത് കൊണ്ട് നടന്നിങ്ങനെ video എടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം video എടുക്കാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ കൂടെ എന്താണ് അണച്ചിട്ട് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം ഇവനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫ്രഷ് ആക്കിയിട്ട് കിടത്തി ഉറക്കം കേട്ടോ. അങ്ങനെയാകുമ്പം ആളൊരു ഒരു മണി ഒന്നരയ്ക്ക് ആകുമ്പോഴത്തേനും എഴുന്നേറ്റോളും. ഇനിയിപ്പോൾ നമ്മൾ ഏകദേശം റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി പോയിട്ട് കടയിൽ പോയിട്ട് സാധനം മേടിച്ചിട്ട് വന്ന് നിൽക്കുക. അപ്പോഴത്തേക്കും ബസ് വരും. കുറച്ചൊരു സമയമുണ്ടെന്ന് തോന്നുന്നു. ഒരു മൂന്നേ പത്തൊക്കെ ആകുമ്പോഴത്തേനും മോള് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും കടയിൽ പോയി സാധനം മേടിച്ചിട്ടുണ്ട്. മോനെ ഇവിടെ റോഡിൽ വിടണമെന്ന് ഓർത്തിട്ടുണ്ട്, അത് പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഓവുചാല വഴിയുണ്ടല്ലോ നന്നായിട്ട് ഉറവെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പം വിട്ടിട്ടുണ്ടെങ്കിൽ റോഡിൽ വിട്ടാൽ കുഴപ്പമില്ല, അവൻ ആ സൈഡിലേക്കാണ് കൃത്യം പോകുന്നത്. അവിടെയാണെങ്കിൽ നല്ല കുഴിയാണേ. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ടാണ് നോക്കുന്നത്. അപ്പം വിടാൻ പറ്റത്തില്ല.
അവന്തികയില് അവന്തികയിലെ കുഞ്ഞുമാവൻ ഇന്ന് എന്റെ മടിയിലായിരിക്കും. ഹായ്. ഏയ്, നമുക്ക് വെള്ളത്തിൽ കളിക്കാം.
Ponnu, ഇന്ന് ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇന്ന് എന്തെല്ലാം പഠിപ്പിച്ചേ?
ആ ആ ഇ ഈ പഠിപ്പിച്ചു, പിന്നെ എ ബി സി ഡിയും പഠിപ്പിച്ചു.
എ ബി സി ഡി ഒക്കെ പഠിപ്പിച്ചോ?
ആ ഇന്ന് കം ആ ഇന്ന് കമ്പ്യൂട്ടർ ക്ലാസ് ഉണ്ടായിരുന്നു.
കൊച്ചിന് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ? കമ്പ്യൂട്ടർ ക്ലാസ്സിൽ എന്നാ കൊച്ചിനെ പഠിപ്പിച്ചേ?
ഏ, ഇങ്ങനെ ചില പടങ്ങളെല്ലാം ഇങ്ങനെ മായ്ച്ചു കളയുന്നത്. ചില പട ചില പടങ്ങളിലെല്ലാം കല്ല് മൂടി വെച്ചിട്ട് അതിങ്ങനെ അതിന്റെ ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന സാധനമില്ലേ, അതങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോ ആ കല്ലിങ്ങനെ മായുന്നത്.
ചിത്രങ്ങളാ? അതാണോ പഠിപ്പിച്ചേ? അപ്പം ഇനി ഇവനെ റോഡിൽ കൂടെ നടത്തിയാൽ ശരിയാകത്തില്ല. കാരണം വലിയ മഴ അവിടുന്ന് മലയെ നിരച്ച് വരുന്നതാണ്. വലിയ കാറ്റും മഴയൊക്കെ വരുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും വീട് പിടിക്കണം. അതുകൊണ്ട് കുറച്ച് സ്പീഡാക്കുവാണേ. അപ്പം നമുക്ക് വീട്ടിൽ രണ്ട് ബാക്കി കാണാം. Ponnu ചേട്ടാ.
ടാറ്റാ.
അപ്പോൾ ഏതായാലും ഇനി ഒരു കുറച്ചുകൂടി ഉള്ളൂ. ഒരു കയറ്റം കൂടെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം വീടെത്തി കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കൃത്യം ഇറങ്ങുമ്പോൾ ഉള്ള ഫസ്റ്റ് ഇറക്കവും അതുപോലെ തിരിച്ചിങ്ങോട്ട് നടക്കുമ്പോൾ ഉള്ളൊരു വലിയ കയറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമ്മളങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അവനെ ഞാൻ ഉറക്കാൻ വേണ്ടി കിടത്തിയിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനിയിപ്പം എനിക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. പിന്നെ എന്താണ് കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ കഴുകിയിടാനായിട്ട്. അപ്പോൾ രാവിലെ മുതലേ കഴുകിയിടാൻ നോക്കിയിട്ട് അത് പറ്റിയിരുന്നുണ്ടായിരുന്നില്ല, കാരണം നല്ല മഴയായിരുന്നല്ലോ. പിന്നെ ഇപ്പോൾ ഏതാണ്ട് ചെറിയൊരു മഴയൊക്കെ തോർന്നിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തുണി വേഗം കഴുകിയിടാമല്ലോ എന്ന് ഓർത്തു. മോനേതാണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അലക്കുന്നിടത്ത് വന്നിട്ട് ഭയങ്കര ബഹളമായിരിക്കും. എങ്കിലും പെട്ടെന്ന് കഴുകിയിട്ട് കയറാമല്ലോ എന്ന് ഓർത്തേ. അങ്ങനെ തുണിയൊക്കെ അലക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം കുറച്ച് തുണി ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും ആ ഒരു പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനിന്ന് കറി വെക്കാനായിട്ട് വൈകിട്ടത്തേക്ക് എന്താണ് സോയാബിയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പം ഞാനത് ഉപ്പും മഞ്ഞളും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടേ.
അങ്ങനെ ഇത് ഈ സോയാബി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അധികം തിക്കായിട്ടൊന്നും വെച്ചിട്ടൊന്നുമില്ല, കുറച്ച് ചാറായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചപ്പാത്തിക്കും എന്താണ് തട്ടുദോശയ്ക്കൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ചാറായിട്ട് വെക്കും. ഇനിയിപ്പോൾ രാവിലത്തേക്ക് ദോശയ്ക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിനെ കറി എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കുറച്ചുകൂടെ ചാറാക്കി എടുത്തത് കേട്ടോ.
ഇനിയിപ്പോൾ രണ്ട് കഷ്ണം മീനും കൂടി എടുത്ത് പൊരിച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടത്തേക്കുള്ളതൊക്കെ റെഡിയായേ. ഇനിയിപ്പോൾ ഒരു വലിയ ടാസ്ക്കാണ് കേട്ടോ. അടുക്കള കണ്ടാരും പേടിക്കേണ്ട, വീടിൻ്റെ ഫുൾ ഭാഗം ഇങ്ങനെ ആക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ആക്കിയിട്ടിരിക്കുന്ന ഒരാൾ ഇതാണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇരുട്ട് റൂമിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. കിച്ചു എന്താ ഈ പുള്ളി ഇത് ഫുൾ ഇങ്ങനെ ആക്കിയിടണം കേട്ടോ. അപ്പോൾ ഇതാണ്ട് വീടിന്റെ എന്താണ് മുക്കിലെ മൂലയില് ഫുൾ അവൻ ഇങ്ങനെ ആക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി ഒന്ന് സെറ്റ് ആക്കിയിട്ട് വീട് ഫുള്ളായിട്ടൊന്ന് അടിച്ച് വാരി ക്ലീൻ ആക്കി ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഇനിയിപ്പം വൈകുന്നേരത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആകുകയുള്ളൂ. അപ്പോൾ ഇനി ആദ്യം തന്നെ ഇതൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കാം കേട്ടോ. ഇതെന്തിനാ എനിക്ക് ഇതെന്തിനാ എനിക്കെന്തിനാ എടുക്കാനാ ഇതെന്തിനാ? എന്താണ് ഒന്നാമത്തെ മഴയാണ്, അതിൻ്റെ കൂടി എവിടെയെങ്കിലുമൊക്കെ ഇട്ട് ഉണക്കി എടുത്ത് നമ്മൾ വൃത്തിയാക്കി എടുത്ത് വെക്കുന്ന തുണികളൊക്കെ വീണ്ടും വലിച്ചു വാരി എൻ്റെ അടുത്ത് കൊണ്ടു തരലാണ് മെയിൻ ഹോബി. എന്നിട്ട് എന്നാ എടുത്തോളാനാണ് കേട്ടോ പറയുന്നത്. വീട്ടിലെ അടിച്ചു വാരലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ സമയം ഏതാണ്ട് ഏഴുമണിയാകാനായിട്ട് പോവുകയാണേ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി വേറെ ഒന്നുമില്ല, ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം അത്രയ്ക്കുള്ളൂ കേട്ടോ. ഇനി എന്ത് ജോലി തിരക്കാണെങ്കിലും വീട് മസ്റ്റായിട്ട് നമുക്ക് ഉള്ള സ്പേസും ഒക്കെ വൃത്തിയായിട്ട് കിടന്നില്ലെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് തന്നെ എന്തോ ഒരു അസ്വസ്ഥതയാണ്. അപ്പം അത് ക്ലീനായിട്ട് ഇങ്ങനെ കിടക്കണ കാണുമ്പം തന്നെ എന്താണ് മനസ്സിനൊരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പം മോനെയും കുളിപ്പിച്ച് എനിക്കൊന്ന് ഫ്രഷ് ആകണം. മോള് വന്ന അവിടെ കുളിച്ചതുകൊണ്ട് പ്രശ്നമല്ല. ഇനിയിപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഗേസ്, നമ്മുടെ വൈകുന്നേരത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. പുറത്ത് നല്ല മഴ നടക്കുന്നുണ്ട്, അകത്ത് ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അപ്പം അവൻ ഇവിടെ എല്ലാം തല്ലി പൊളിക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് നേരെയാക്കണം. പിന്നെ വേറെ എന്താ വെച്ചാൽ മോക്ക് ഇന്ന് ക്ലാസ് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെന്താ വെച്ചാൽ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കിടക്കണം. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ video ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാവേ. ടാറ്റാ.